എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത്തരം ദമ്പതികൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും. നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന്? അതെ, ഇതാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർക്ക് എപ്പോഴും ചിരിച്ച മുഖമായിരിക്കും. അവരുടെ ആ പോസിറ്റീവ് എനർജി ചുറ്റുമുള്ള ബാക്കി എല്ലാവരിലേക്ക് പകർന്നു നൽകാനും അവർക്ക് സാധിക്കാറുണ്ട്. ജീവിതത്തിലെ വേദനകളും സമ്മർദ്ദങ്ങളും ഒക്കെ മറന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. വിരലിൽ എണ്ണാൻ കഴിയുന്നവർക്ക് മാത്രമേ പലപ്പോഴും അതിന് സാധിക്കാറുമുള്ളൂ. വേദനിപ്പിക്കുന്ന ഓർമ്മകളെ മറന്ന് വർത്തമാനകാലത്തെ ആശ്രയിച്ച് ജീവിക്കാൻ പലർക്കും കഴിയാറില്ല. പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ സംഗതി എന്നതാണ് സത്യം. പക്ഷെ ചിലർ അവരുടെ സന്തോഷം നശിപ്പിക്കാതെ ജീവിതത്തെ ആസ്വദിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾ കൊതിക്കാറുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയായിരിക്കും ഇവർ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നത് എന്ന്? എന്താണ് അതിനു വേണ്ടി ഇവർ ചെയ്യുന്നത് എന്ന്? അതിനുവേണ്ടി ഇനി കുറച്ച് ടിപ്പുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിലൊന്നാമതായി, സന്തോഷം തേടി ഒരിക്കലും നിങ്ങൾ പോകരുത്. സന്തോഷം കണ്ടെത്തണമെന്ന് മനസ്സിനെ നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. സന്തോഷത്തിനായുള്ള തിരച്ചിലിൽ നിങ്ങൾ വളരെ അസന്തുഷ്ടനാണെന്നും നിങ്ങൾ സന്തോഷം കണ്ടെത്തണമെന്നുമാണ് കാണിക്കുന്നത്. സന്തുഷ്ടരായ ആളുകൾ സന്തോഷത്തിനായി തിരയുന്നത് നിർത്തി അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തതായി, ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത്. ഒരാൾ വൈകാരികവും സമ്പന്നവും ശുദ്ധവുമായ ജീവിതം നയിച്ചാൽ മാത്രമേ ആഴത്തിൽ ആസ്വദിക്കാൻ കഴിയൂ. ആളുകളുമായി ബന്ധം നിലനിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നു. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സാന്നിധ്യമില്ലാതാകാൻ കഴിയില്ല. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അവർ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ സന്തോഷം മാത്രം ആഗ്രഹിക്കും. അതുപോലെ സ്വയം മുറിവ് ഉണങ്ങാൻ അവർ ആഗ്രഹിക്കില്ല. ഏറ്റവും സന്തുഷ്ടരായ ആളുകൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ഒഴുക്കിനൊപ്പം പോകാനാണ് അവർ ഇഷ്ടപ്പെടുക. അവർ അവരുടെ തെറ്റുകൾക്ക് പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമ ചോദിക്കുന്നു. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വലിയ രംഗം സൃഷ്ടിക്കുന്നില്ല. കാര്യങ്ങൾ ശരിയാക്കുന്നതിൽ അവർ വ്യാകുലപ്പെടില്ല. ആളുകളെ സമയമെടുത്ത് കാര്യങ്ങൾ ശരിയാക്കാൻ അവർ അനുവദിക്കും. അടുത്തതായി, കാര്യങ്ങളെ ലളിതമായി അവർ കാണും. മനസ്സിന് സമ്മർദ്ദം നൽകുകയോ പ്രശ്നങ്ങളിൽ ഉത്കണ്ഠപ്പെടുകയോ ചെയ്യുന്നില്ല. ഏറ്റവും സന്തുഷ്ടരായ ആളുകൾ കാര്യങ്ങൾ നിസ്സാരമായി എടുക്കാൻ ഇഷ്ടപ്പെടും. ജീവിതത്തിലെ പ്രയാസകരമായ സാഹചര്യങ്ങളെക്കുറിച്ച് അവർ ഊന്നി പറയില്ല. എല്ലായ്പ്പോഴും പോസിറ്റീവ് വശത്ത് തുടരാൻ ശ്രമിക്കും. അതിനുശേഷം ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കും.
അടുത്തതായി സ്വന്തം കുറവുകൾ മനസ്സിലാക്കും. സന്തുഷ്ടരായ ആളുകൾ ഒരിക്കലും അവരുടെ കുറവുകളിലും അപൂർണതകളിലും വ്യാകുലപ്പെടാറില്ല. അവർ കുറവുകളെ സ്വീകരിച്ച് അതിനെ മനസ്സിലാക്കി ജീവിക്കും. ഇരുട്ട് അവരുടെ മനസ്സിനെ കീഴടക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. എല്ലാ കുറവുകളും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അംഗീകരിക്കാനും അവർ തയ്യാറാകുന്നു. ഇത്തരത്തിലുള്ളവർ ജീവിതത്തിൽ എപ്പോഴും ഹാപ്പിയായി കാണപ്പെടും. ഇതൊക്കെയാണ് അവരുടെ ജീവിതത്തിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത്.